Narcos shirts and t-shirts from Narcos Fashions.
ഓർക്കപ്പുറത്ത് അവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ അന്താളിച്ചു, ഇതെന്താ എൻ്റെ കാര്യം തന്നെയാണോ പറയുന്നത്, വേറെ വല്ല സലൂണിൻ്റെ ആണോ പറയുന്നത്? അതുകൊണ്ട് എനിക്കൊന്നും അപ്പം പറയാൻ കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ പോയി ഇതേപ്പറ്റിയൊക്കെ ആലോചിക്കുന്ന, നല്ല ഇത് സെർച്ച് ചെയ്യുന്ന, ഇതാരാണ് ഈ ആരോപണം ഉണ്ടാക്കി ഉണ്ടാക്കിയ ആളാരാണ്? ഒരു സന്ദീപ് വാര്യറാണ് ഇട്ടിരിക്കുന്നത്. അയാൾക്ക് എന്നോട് എന്ത് വിരോധമാണ് എനിക്കറിയത്തില്ല. ഞാൻ അയാളെ അറിയത്തില്ല, അയാൾ എന്നെ അറിയുമെന്ന് തോന്നുന്നില്ല. പ്രശസ്തിയാകാൻ വേണ്ടി എന്തും എഴുതാം, അതിൻ്റെ ഒരു പ്രൂഫ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രൂഫ് കാണട്ടെ. എനിവേ ഞങ്ങൾ ഇനിയിപ്പം നിയമവശമായിട്ട് പോവുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പിന്നെ ഇതിപ്പം ഒത്തിരി വൈറലാകുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആൻസർ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾ പോസ്റ്റ് ഇടും, അതിൻ്റെ മറു പോസ്റ്റ് ഞാനിടും, അങ്ങനെ പോസ്റ്റ് ഇട്ട് കളിക്കാൻ എനിക്ക് സമയമില്ല. അയാൾക്ക് സമയം കാണും, അയാൾക്ക് പ്രശസ്തി വേണം. എനിക്ക് ഓൾറെഡി എന്നെ എല്ലാവരും അറിയുന്നതാണ് നല്ല രീതിയിൽ. പിന്നെ അത് തേജോവധം ചെയ്യുന്നതിനുള്ള നിയമവശം ഏതായാലും പോകും. ആ
ഈ കോവിഡിന് മുമ്പ് നിങ്ങളുടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, പൂട്ടി എന്ന് പറയും.
ഇത് തന്നെയാണ് സ്ഥാപനം. കോവിഡിന് മുമ്പ്, കോവിഡിന് മുമ്പല്ല, കോവിഡ് കൊണ്ടല്ല പൂട്ടിയത്. ഇത് നേരത്തെ ഒള്ളി ജെൻസ് ആയിരുന്നു. പത്ത് വർഷമായിട്ട് ഒള്ളി ജെൻസ് ഒരു ബാർബർ ഷോപ്പ് ടൈപ്പായിരുന്നു. ഒള്ളി ഇത് ഈ മന്ത്രാലയിലെ ആൾക്കാർ, അതൊക്കെ ഒറ്റ ലേഡി സ്റ്റാഫ് പോലും ഇവിടെ ഇല്ലായിരുന്നു. ഓക്കെ, എനിക്ക് ഓൾറെഡി ചർണി റോഡിലൊരു ജാവേദ് അബീബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫ്രാഞ്ചൈസി എടുത്തു. അപ്പോൾ എനിക്ക് ഇച്ചിരി എക്സ്പീരിയൻസ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ കട കാലിയാക്കി താൻ, ഞാൻ നടത്തിക്കോളാം. അപ്പം നമ്മളിപ്പം പഴയ പേരിട്ട് നടത്തണ്ടായല്ലോ, പുതിയ നമുക്ക് എല്ലാവർക്കും ഗ്രോത്ത് അല്ലേ വേണ്ടി. അപ്പോൾ ലാസിയ സലൂൺ എന്നും പറഞ്ഞ് പേരിട്ടു, അതിനൊരു രജിസ്റ്റർ രജിസ്റ്ററും ചെയ്ത് പേര്. അങ്ങനെ ഞങ്ങൾ ലോറിയൽ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്ത് നടത്തിയതാണിത്. ഇത് സ്പാ എന്നൊരു വേർഡ് എങ്ങും ഇല്ല. ഇതിപ്പോൾ ആൾക്കാർ വീണ്ടും വീണ്ടും യൂട്യൂബേഴ്സ് ഇടുമ്പോൾ അത് സ്പാ ആയി. ഇവിടെ ബോഡി മസാജ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളില്ല. പിന്നെ അയാൾ പറഞ്ഞ ഒരു എന്നാ മരണപ്പെട്ട കാര്യം പറയുന്നത്, മരണപ്പെട്ടതും ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഇവിടെ ആകെ ഒരാളെ മരണപ്പെട്ടിട്ടുള്ളൂ, മലയാളിയാണ്, പക്ഷേ ജെൻസ ജിജു നായർ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചിട്ടുണ്ട് ഹാർട്ട് അറ്റാക്ക് വന്ന്. പക്ഷേ അയാൾ ഇവിടെയുള്ളയാളാണ്, ഗീതാനഗറിലാണ് താമസിക്കുന്നത്. അവൻ്റെ അമ്മയുണ്ട്, അനിയനുണ്ട്. അപ്പം ബോഡി നാട്ടിലോട്ട് കൊടുത്തു വിട്ടില്ല, അങ്ങനെ എന്തൊക്കെയാണ് അയാൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അമ്മയും അനിയനും വന്നാണ് ബോഡി കൊണ്ടുപോയത്, പോസ്റ്റ്മോർട്ടം ചെയ്തു, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കടയ്ക്കകത്തല്ല മരിച്ചത്, പക്ഷെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളായിരുന്നു, അത്രയേ ഉള്ളൂ. അതെ അതെ, മാനേജറായിട്ട് ഓൾറൗണ്ടറായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഡെയിലി വരാറില്ലല്ലോ, അപ്പോൾ അവനെല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. നാട്ടിൽ നിന്ന് അവൻ്റെ അമ്മാവന്മാരും എല്ലാവരും വന്ന്, നാട്ടിൽ നിന്ന് അവൻ്റെ അമ്മാവന്മാരും എല്ലാവരും വന്നാണ്, എല്ലാവരും വന്നിട്ടാണ് ഇവിടെ ദഹിപ്പിച്ചത്. ഞങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൂഫ് ഉണ്ടെന്ന് പറയുന്നത് അതൊന്നും നമുക്ക് പ്രൂഫ് കാണണം ഒന്ന്. പിന്നെ ഇവിടെ റെയ്ഡ് നടന്നു ഒന്ന്, കോവിഡിന് ഒന്നര വർഷം മുമ്പാണ് ഈ സലൂൺ തുടങ്ങിയത്, അത് കറക്റ്റാണ്. അതിന് മുമ്പ് ഇവിടെ റെയ്ഡേ നടന്നിട്ടില്ല. അതിൻ്റെ പ്രൂഫും അയാൾ കൊണ്ടുവരട്ടെ. അത് റെയ്ഡ് നടക്കാൻ വേണ്ടി ഇവിടെ ഉള്ളി ജെൻസ് ഉള്ളിടത്ത് എന്തിനാണ് റെയ്ഡ് നടത്തുന്നത്? പെൺകുട്ടികൾ വന്നപ്പോൾ ഈ പിള്ളേരെ ഇവിടെ ഉണ്ടായിരുന്നത്, അവർ പറയുന്നതൊന്നും ഞങ്ങളുടെ കയ്യിൽ അത് പിറ്റേ ദിവസമാണ് ഞാൻ ഈ സി സി ടി വി ഫുട്ടേജൊക്കെ നോക്കുന്നത് തന്നെ, നമുക്കിതിനൊന്നും സമയമില്ല. അപ്പോൾ അന്നേരമാണ് ഞാൻ കണ്ടത് ഇത്രയും മുഖമൊക്കെ മൂടിയാണ് വന്നത്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ പറയുന്നതൊന്നും ഇവർക്ക് തിരിയാഞ്ഞതുകൊണ്ടാണ് മാഡം വരാം. അപ്പം ഞാൻ ബിസിയായിരുന്നു ഓഫീസിൽ. അപ്പോൾ ഞാൻ ഓഫീസിലെ വേറൊരു കുട്ടിയുണ്ട്, അത് മലയാളി, ഇവിടുത്തെ ജോലിക്കാരത്തി അല്ലത്. അപ്പോൾ അതിനോട് പറഞ്ഞ് താഴെ ഒന്ന് ചെന്ന് മലയാളം ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാമോ എന്ന് പറഞ്ഞിട്ടാണ് അതിനെ വിട്ടത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവർ പോകാൻ ധൃതി കൂട്ടുന്നു, ഇപ്പം വാശി ചെയ്യാൻ പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. ഞാൻ വന്ന് പിന്നെ ഞാൻ ഓർത്ത് ഇവർക്ക് എന്തോ മലയാളം അറിയത്തില്ല. അപ്പം നോക്കിയപ്പോൾ രണ്ട് കൊച്ചു കുട്ടികളും. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കവരെ അറിയത്തില്ല. ഞങ്ങളുടെ മുകളിൽ ഒരു കേസും വന്നിട്ടില്ല. അതിൻ്റെ പ്രൂഫാണ് എനിക്ക് കണ്ടത്. അതാണ് ആരോപണം. ആ ആരോപണത്തിനെയാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നിടത്ത് എൻ്റെ പുറകെ എന്തിനു പിടിച്ചു? പ്രശസ്തിക്ക് വേണ്ടി ആയിരിക്കുമല്ലോ. എനിവേ ആരും അറിയാൻ മേലാത്ത ആളായിരുന്നു. അതല്ല, ഞാൻ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട്സിനും അറിയത്തില്ല. അവരും എല്ലാവരും ഗൂഗിൾ ചെയ്ത് ഇപ്പോൾ ഇയാളെ നോക്കി ഇച്ചിരി ഫേമസ് ആക്കി കാണുവേ. പക്ഷേ നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ ഈ എൻ്റെ ഇതിനകത്ത് തന്നെ വരേണ്ട കാര്യമില്ലായിരുന്നു. പ്രൂഫ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാമായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.